എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റി ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി രണ്ട് മണിക്കൂർ കുതിരാനായി വെക്കാം. പച്ചരി നന്നായി കുതിർന്നിട്ടുണ്ട്. മിക്സിയിലേക്ക് മാറ്റാം. രണ്ട് ഏലക്ക, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഈ വലുപ്പത്തിലുള്ള രണ്ടച്ച് ശർക്കര ഉരുക്കിയതാണ് എടുത്തിരിക്കുന്നത്. ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. പകുതി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മൈസൂർ പൂവൻ പഴം കൂടി ഇടാം. ചെറിയ പീസുകളായി ഇടാം. കുറച്ചുകൂടി പാനി ഒഴിക്കുന്നുണ്ട്. നന്നായി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കാം. അര ടീസ്പൂൺ ചുക്കുപൊടി ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു നുള്ളു ഉപ്പ്. നന്നായി മിക്സ് ചെയ്യാം. പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. മാവ് കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടി ശർക്കരപ്പാനി ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ബാക്കിയുണ്ടായിരുന്നു, അതാണ് ഒഴിക്കുന്നത്. നന്നായി മിക്സ് ചെയ്യാം. അര ടീസ്പൂൺ കറുത്ത എള്ളു കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. മാവ് ഇഡ്ഡലി മാവിനെക്കാട്ടിലും കട്ടിയായിരിക്കണം. അപ്പം ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു നുള്ള അപ്പസോഡ കൂടി ഇടാം. മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പം ഉണ്ടാക്കാം. അപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അല്ലാതെ പരത്തണ്ട, ചെറുതായി ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട്. തിരിച്ചിടണമെന്നില്ല, ഇതേപോലെ തന്നെ എടുക്കാം. അധികം എണ്ണ ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ അപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്.